ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
അമരമ്പലം പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ തേനീച്ചപ്പെട്ടികൾ നശിപ്പിക്കുകയും നാട്ടുകാർക്ക് ഭീഷണിയാവുകയും ചെയ്ത കരടിയെ പിടിക്കാൻ വനംവകുപ്പ് കൂട് സ്ഥാപിച്ചു. കൽച്ചിറ ഭാഗത്താണ് കൂട് സ്ഥാപിച്ചത്. ചക്കിക്കുഴി Forest Station Section Forest Officer Ameen അഹസന്റെ നേതൃത്വത്തിലാണ് കൂട് സ്ഥാപിച്ചത്. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ യാസർ കുരുണിയൻ, അജിത് ആന്റണി, വാച്ചർമാരായ അജയൻ, സന്ദീപ്, പി വി നിഷാദ് എന്നിവർ വനംവകുപ്പ് സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.